പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാനിപ്പോൾ ഇസ്രായേലിലായിരിക്കുന്നു. വേദപുസ്തകത്തിലെ ഏറ്റവും, ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് പുതിയ നിയമഭാഗത്തിലും പഴയ നിയമഭാഗത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്. ഇതിന് ടാബോർ മൗണ്ടൻ എന്നാണ് പറയുന്നത്. നമുക്കിത് കുറച്ചും കൂടെ ഈ മല നിരകൾ അല്ലെങ്കിൽ ഈ ഒരു പർവ്വതം കുറച്ചും കൂടെ നമുക്ക് ഫെമിലിയർ ആകുന്നത്, നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാകുന്നത് ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 29 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴാണ്.
അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി, ഉടുപ്പ് മിന്നുന്ന വെള്ളയായി. രണ്ട് പുരുഷന്മാർ അവനോട് സംഭാഷിച്ചു, മോശയും ഏലിയാവും തന്നെ. അവർ തേജസ്സിൽ പ്രത്യക്ഷരായി അവൻ യെരൂശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. പത്രോസും കൂടെയുള്ളവരും ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്നു. ഉണർന്ന ശേഷം അവൻ തേജസ്സിനെയും അവനോടുകൂടി നിൽക്കുന്ന രണ്ട് പുരുഷന്മാരെയും കണ്ടു. അവർ അവനെ വിട്ടുപിരിയുമ്പോൾ പത്രോസ് യേശുവിനോട്, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഞങ്ങൾ മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് താൻ പറയുന്നത് ഇന്നതെന്ന് അറിയാതെ പറഞ്ഞു. ഇത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. അവർ മേഘത്തിലായപ്പോൾ പേടിച്ചു. മേഘത്തിൽ നിന്ന്, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് ശബ്ദമുണ്ടായി.
വിശുദ്ധ വേദപുസ്തകത്തിൽ 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു കർത്താവ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി എന്ന് എഴുതിയിരിക്കുന്നു. അവരുടെ മുൻപാകെ അവൻ രൂപാന്തരപ്പെട്ടു. ഈ ലോകത്തിലെ ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാത്ത നിലയിൽ അവന്റെ വസ്ത്രം വെണ്മയുള്ളതായി മാറിയെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ നടന്ന, ഡിവൈൻ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായ, അതിവ്യമായ രൂപാന്തരമുണ്ടായ ആ മൗണ്ടനാണ് ഇവിടെ ഈ സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെ ഒരു നമുക്ക് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവർ പണിതിരിക്കുന്ന ഒരു ചർച്ച് കാണാൻ നമ്മൾ അതിനകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, മോശയും ഏലിയാവും യേശു കർത്താവിന് പ്രത്യക്ഷമായി. താഴെ ഈ മൗണ്ടിന്റെ താഴെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കയറ്റിക്കൊണ്ട് വരുമ്പോൾ ബാക്കി 9 ശിഷ്യന്മാരും ഈ പർവ്വതത്തിന്റെ താഴെ നിൽക്കുന്നുണ്ട്. അവരെ അവിടെ നിർത്തിയിട്ടാണ് കർത്താവ് ഇതിന്റെ മുകളിലേക്ക് കയറി വരുന്നത്. പക്ഷേ ആ 12 പേരുടെ ഇടയിൽ നിന്ന് മൂന്ന് പേരെ മാത്രം യേശു കർത്താവ് സെപ്പറേറ്റ് ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സെപ്പറേഷൻ ഒരു വലിയ മഹത്വത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ മഹത്വത്തിന്റെ കാഴ്ചയ്ക്ക് വേണ്ടിയാണെന്നുള്ളത് ഒരിക്കലും ആ ശിഷ്യന്മാർ മനസ്സിലാക്കിയിരുന്നില്ല. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, കർത്താവ് നമ്മളെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നെങ്കിൽ ദൈവം നമ്മളെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. ആ സെപ്പറേഷൻ ഒരു പ്രിപ്പറേഷന് വേണ്ടിയാണ്. ആ പ്രിപ്പറേഷൻ ശരിക്കും ഒരു ഗ്ലോറിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ഈ മൂന്ന് പേരെയും സെപ്പറേറ്റ് ചെയ്ത് യേശു കർത്താവ് ഈ ടാബോർ മൗണ്ടനിൽ, ഈ പർവ്വതത്തിന്റെ മുകളിൽ യേശു കർത്താവ് കടന്നു വന്നു. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന സ്ഥലമാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒത്തിരി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രിയപ്പെട്ടവര് ഇപ്പോൾ ഇവിടെ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് കടന്നു വരുന്നുണ്ട്. ഒത്തിരി നാഷണാലിറ്റീസ് വരുന്നുണ്ട്. ഞാൻ ഈ ചർച്ചിനകത്തോട്ട് കയറുന്നതിന് മുൻപ് അവിടെ പോയി എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാഴ്ച നിങ്ങളെ ഇവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. Please come. Peter പറഞ്ഞല്ലോ, പത്രോസ് കർത്താവിനോട് പറഞ്ഞല്ലോ, മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും ഒന്ന് നിനക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ മോശയ്ക്കും ഏലിയാവിനും എന്ന് പറഞ്ഞ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അവരിവിടെ ഈ ഒരു ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ഇത് സിംബലൈസ് ചെയ്യുന്നത് മോസസ്. ഇത് മോശയുടേതായ ആ ഒരു ഓർമ്മയ്ക്കെന്നതുപോലെ അവർ വെച്ചിരിക്കുന്ന ഒരു ചർച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ചർച്ചിനകത്തേക്ക് പോവുകയാണ്. ചർച്ചിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. You can show the church. നമ്മളിവിടെ ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അവർ അങ്ങനെ ഒരു ആർട്ട് വർക്ക് അവിടെ ചെയ്തിരിക്കുകയാണ്. യേശു കർത്താവ്, മോശയും ഏലിയാവും. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് സംസാരിക്കാനുള്ള ഒരു വിഷയം ഗ്ലോറിയെക്കുറിച്ചാണ്, ദൈവ മഹത്വത്തെക്കുറിച്ചാണ്. കർത്താവിൻ്റെ മഹത്വം അതിശക്തമായി വെളിപ്പെട്ട സ്ഥലമാണിത്. ലോകത്തിലെ ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാത്ത നിലയിൽ യേശു കർത്താവിൻ്റെ വസ്ത്രം വെണ്മയുള്ളതായി എന്ന് എഴുതിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ മൗണ്ടന്റെ മുകളിൽ വെച്ചിട്ട് പത്രോസ് യേശുവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. കർത്താവെ, മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും ഒന്ന് നിനക്കും. ഇവിടെ പത്രോസ് എല്ലാം മറക്കുകയാണ്. താഴ്വരയിൽ നിൽക്കുന്ന തൻ്റെ സുഹൃത്തുക്കളെ മറക്കുകയാണ്. അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെ പോലും മറക്കുകയാണ്. താൻ പറഞ്ഞത് ഇവിടെ 3 കുടിലുണ്ടാക്കി പാർക്കാമെന്നാണ്. നമുക്കറിയാം, പത്രോസിന് ഭാര്യ ഉണ്ടായിരുന്നു. പത്രോസിന് ഭാര്യ ഉള്ളതുകൊണ്ടാണ് പത്രോസിന് അമ്മായിയമ്മ ഉണ്ടായിരുന്നത്. പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ കഠിന ജ്വരത്തെയാണ് യേശു കർത്താവ് സൗഖ്യമാക്കിയത്. അപ്പോൾ കുടുംബത്തെയും കൂട്ടുകാരെയും ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും പത്രോസ് മറക്കുകയാണ്. മറന്നിട്ട് പറയുന്നു, ഇവിടെ ഇരിക്കുന്നത് നമുക്ക് നല്ലത്. ദൈവമഹത്വം യഥാർത്ഥമായി നമ്മൾ കണ്ടാൽ, യഥാർത്ഥമായി യേശുവിൻ്റെ മഹത്വം എന്താണെന്ന് നമ്മൾ അറിഞ്ഞാൽ നമ്മളെല്ലാം മറക്കും, നമുക്കുള്ളതെല്ലാം മറക്കും. ഈ ലോകത്തിലെ എല്ലാം മറന്ന് നമ്മൾ കർത്താവിനെ മാത്രം സ്നേഹിക്കുന്നവരായി തീരും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ദൈവശബ്ദം വെളിപ്പെട്ടു. ഇവന് ചെവി കൊടുപ്പീൻ എന്ന ദൈവശബ്ദം വെളിപ്പെട്ട സ്ഥലമാണ്. ഞാൻ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞാൻ ഇന്ത്യൻ സഭകളെ അനുഗ്രഹിക്കുന്നു. എല്ലാ പാസ്റ്റേഴ്സിനെയും എല്ലാ ശുശ്രൂഷകരെയും എല്ലാ ദൈവമക്കളെയും ഞാൻ അനുഗ്രഹിക്കുന്നു. എന്നെ ഇപ്പോൾ ലോകമെമ്പാടും കാണുന്ന സകല പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഇപ്പോൾ ലൈവായി ആരൊക്കെ എന്നെ വാച്ച് ചെയ്യുന്നു അവരെല്ലാം ഗ്ലോറി കാരിയേഴ്സായി മാറട്ടെ, ദൈവമഹത്വത്തെ ചുമക്കുന്നവരായി മാറട്ടെ. കർത്താവെ, പത്രോസും യാക്കോബും യോഹന്നാനുമൊക്കെ അവിടുത്തെ മഹത്വം ഈ സ്ഥലത്ത് നിന്ന് കണ്ടെങ്കിൽ ഇന്ന് ആ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തുവിനെ ആത്മാവിൽ വഹിക്കുന്നവരായിട്ട്, ആ കർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നവരായിട്ട് ഞങ്ങൾക്ക് തീരുവാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളിലും ഈ മൗണ്ടനിൽ, ഈ ടാബോർ മൗണ്ടനിൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ തേജസ് അവരുടെ ജീവിതത്തിലും ഭവനങ്ങളിലും സഭകളിലും വെളിപ്പെടേണ്ടതിനായിട്ട് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവമേ, അവിടുന്ന് ന്യായപ്രമാണം കൈമാറുവാനായിട്ട് മോശയെ അവിടുന്ന് തിരഞ്ഞെടുത്തതുപോലെ, ആ മോശ ന്യായപ്രമാണത്തെ ഈ ഭൂമിക്ക് കൊടുത്തതുപോലെ, മനുഷ്യർക്ക് കൊടുത്തതുപോലെ, പ്രവചന ശബ്ദമായിട്ട് ഏലിയാവിനെ നിർത്തിയതുപോലെ, വചനത്താലും പ്രവചനത്താലും ദൈവീക വെളിപ്പാടിനാലും ദർശനങ്ങളാലും നിന്റെ മക്കളെ അവിടുന്ന് നിറയ്ക്കണമെന്ന് അടിയൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. ഞാൻ നിങ്ങളെ മറ്റൊരു സ്ഥലവും കൂടെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവിടെ ആ സ്ഥലത്തൊന്ന് ചെല്ലാൻ പോവുകയാണ്.